ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടംപൊരി അല്ലെങ്കിൽ ഗോതമ്പുണ്ട എന്നൊക്കെ പറയണ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് പഞ്ചസാര, ഏലക്ക പൊടിച്ചതും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട്, ഉപ്പ് ഒരു നുള്ള്, രണ്ട് മൈസൂർ പഴം, മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത മൈസൂർ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ പഴം ഒന്ന് ഉടച്ചെടുക്കണം. ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഈ പഴം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ പഞ്ചസാര ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉപയോഗിച്ചിട്ടും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് കുഴച്ചെടുക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് കയ്യിൽ ഒട്ടിപ്പിടിക്കണ പോലെയുള്ള മാവായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇത് നല്ലപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കും വേണം. എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാം മിക്സായി വരുന്നത് പോലെ. ഏകദേശം ഇതേ ഒരു കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് കൈയൊന്ന് നനച്ച് കൊടുക്കാം. ഇതിന്ന് മാവ് എടുത്തിട്ട് ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ എപ്പോഴും ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ആയിരിക്കണം. അല്ലാതെ ചൂട് കൂട്ടി വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പുറം ഭാഗം വേഗം ബ്രൗൺ നിറം ആവുകയും ചെയ്യും, ഉള്ളിലൊട്ടും തന്നെ വേവുമില്ല. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോ ഫ്ലെയിമിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കണം എന്നുള്ളതാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.